നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടോ? അത് നിങ്ങൾക്ക് ശല്യമാവുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ടൊരു പരിഹാരം ഞങ്ങളുടെ അടുത്തുണ്ട്. ഒരു off grid solar power plant സ്ഥാപിക്കുക. ഞങ്ങൾ നൽകുന്ന സോളാർ പവർ പ്ലാന്റിൻ്റെ പ്രത്യേകത, അതിൽ വയ്ക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. ഒപ്പം തന്നെ ശരിക്ക് വളരെ അറിവുള്ള വ്യക്തികളാണ് ഇതെല്ലാം വന്ന് ഇവിടെ സ്ഥാപിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സർവീസ് ആവശ്യം വന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലാന്റിനുള്ള ഏത് രൂപത്തിലുള്ള സർവീസും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, കൂടിയാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അത് പൂർണ്ണമായിട്ട് പരിഹരിച്ചു തരുന്നതാണ്. ഒപ്പം തന്നെ ഇങ്ങനൊരു പ്ലാന്റ് വെച്ചാൽ നിങ്ങൾക്കുണ്ടാവുന്നൊരു അധിക ലാഭമുണ്ട്. അത് വൈകുന്നേരം ആറ് തൊട്ട് പത്ത് വരെയുള്ള അമിത ചാർജ് ബില്ലിംഗ്, അത് പീക്ക് അവർ ബില്ലിംഗ് എന്ന് പറയും, അതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ പറ്റും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കറണ്ട് ബില്ലിൻ്റെ എമൗണ്ട് വളരെ കുറയും. ഇത് ഉപയോഗിക്കുക. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് പവർസൈൻ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, വൈറ്റില, കൊച്ചി. എൻ്റെ പേര് Mohanachandran. ഞാൻ സോളാർ പവർ കൺസൾട്ടൻ്റാണ്. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നമ്പർ നോട്ട് ചെയ്യുക: double seven three six five two seven three four seven. എല്ലാവർക്കും നന്ദി.